നമസ്കാരം, പുതിയൊരു വാർത്തയിലേക്ക് വീണ്ടും സ്വാഗതം. മലയാള സിനിമയെ പിടിച്ചു കുലുക്കിയ നടിയെ ആക്രമിച്ച കേസ് അത് വെറുമൊരു ക്രിമിനൽ കേസല്ല, മറിച്ച് പലരുടെയും സ്വകാര്യ ജീവിതങ്ങൾ പിളർത്തിയ വലിയൊരു ട്രാജഡി തന്നെയാണ്. അതിലെടുത്തു പറയേണ്ടത് തൻ്റെ കുടുംബജീവിതം തകരാൻ കാരണം അതിജീവിതയാണെന്ന തെറ്റിദ്ധാരണയാണ് ദിലീപിൻ്റെ വൈരാഗ്യത്തിന് പിന്നിൽ എന്നതാണ്. ആ വൈരാഗ്യം എവിടെ നിന്നാണ് തുടങ്ങുന്നത്, അതിന് പിന്നിലെ ബന്ധങ്ങൾ എന്തൊക്കെയായിരുന്നു, ഇതിൻ്റെ മറുപടികളാണ് കോടതിയിൽ മഞ്ജു വാര്യർ നൽകിയ നിർണായക മൊഴിയിൽ വ്യക്തമാക്കുന്നത്. കേസിലെ പ്രധാന സാക്ഷികളിൽ ഒരാളായ മഞ്ജു വാര്യർ തന്റെ വിവാഹമോചനത്തിലേക്ക് നയിച്ച സംഭവങ്ങൾ വിശദമായി കോടതിയിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ദിലീപിനും കാവ്യമാധവനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് താൻ ആദ്യമായി അറിയുന്നത് നടിയെ ആക്രമിക്കപ്പെട്ട അതിജീവിതയിൽ നിന്നല്ല എന്ന കാര്യം മഞ്ജുവിൻ്റെ മൊഴിയിൽ പ്രധാനപ്പെട്ടൊരു ഭാഗം തന്നെയാണ്. അന്ന് വീട്ടിലുണ്ടായിരുന്ന ദിലീപിൻ്റെ പഴയൊരു ഫോണിലാണ് പ്രശ്നങ്ങളുടെ തുടക്കം. അന്ന് ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ദിലീപ് പുറത്തായിരുന്നു. ആ പഴയ ഫോണിൽ കാവ്യയുമായി നടത്തിയ ചില മെസ്സേജുകൾ മഞ്ജുവിൻ്റെ കണ്ണിൽപ്പെടുകയായിരുന്നു. അത് വെറും സൗഹൃദ സംഭാഷണമല്ല, മറിച്ച് അടുത്ത ബന്ധം വ്യക്തമാക്കിയിരുന്നവയാണ് എന്ന് മഞ്ജു കോടതിയിൽ പറയുന്നു. അക്ഷരാർത്ഥത്തിൽ ആ മെസ്സേജുകൾ കണ്ട് താൻ ഞെട്ടിയിട്ടുണ്ട്. മെസ്സേജ് കണ്ടതിനെ തുടർന്ന് ഈ കാര്യങ്ങളിൽ വ്യക്തത വരുത്തുവാൻ വേണ്ടി മഞ്ജു ദിലീപിനെയും കാവ്യയെയും ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ ഷൂട്ടിംഗ് തിരക്കിന്റെ പേരിൽ ദിലീപ് സംസാരിക്കാൻ തയ്യാറായില്ല. കാവ്യയും ഈ വിഷയത്തിൽ നിന്ന് തുറന്ന് സംസാരിക്കാണ്ട് തെന്നിമാറി. ഇതോടെയാണ് മഞ്ജു നേരിട്ട് കാവ്യമാധവന്റെ അമ്മയെ ഫോണിൽ വിളിക്കുന്നത്. സംഭാഷണത്തിൽ കാവ്യയുടെ അമ്മ പറഞ്ഞത് ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ഒരു സൂചനയുണ്ട്, പക്ഷേ അതിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നതാണ് സത്യം എന്ന രീതിയിലായിരുന്നു മഞ്ജു മൊഴിയിൽ പറയുന്നതും. അന്ന് കാവ്യ വിവാഹിതയായിരുന്നു. ഭർത്താവുമായുള്ള പ്രശ്നങ്ങളെ തുടർന്ന് അവൾ സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയിരുന്ന ഒരു വിവരവും മഞ്ജു മൊഴിയിൽ പറയുന്നു. കൂടാതെ റിമി ടോമിക്കും അതിജീവിതയ്ക്കും ദിലീപ് കാവ്യ ബന്ധത്തെക്കുറിച്ച് അറിയാമെന്ന സൂചന കാവ്യയുടെ അമ്മ തന്നെയാണ് മഞ്ജുവിന് നൽകുന്നത്. ഇതോടെയാണ് മഞ്ജു വാര്യർ സുഹൃത്തുക്കളായ ഗീതു മോഹൻദാസിനെയും സംയുക്ത വർമ്മയെയും ഒപ്പമെടുത്ത് അതിജീവിതയെ കാണാൻ അവരുടെ വീട്ടിലേക്ക് പോകുന്നത്. ദിലീപ് കാവ്യ ബന്ധത്തെക്കുറിച്ച് ആദ്യം മറുപടി നൽകാൻ അതിജീവിത തയ്യാറായിരുന്നില്ല. എന്നാൽ അറിയാവുന്ന കാര്യങ്ങൾ തുറന്നു പറയണമെന്ന അച്ഛൻ്റെ നിർദ്ദേശത്തെ തുടർന്ന് അവൾ അറിയാവുന്ന കാര്യങ്ങൾ മഞ്ജുവിനോട് തുറന്നു പറയുകയായിരുന്നു. പിന്നീട് സംയുക്തയുടെ വീട്ടിലെത്തിയ മഞ്ജു വീണ്ടും കാവ്യയുടെ അമ്മയെ വിളിച്ചു. അതിജീവിത പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ അവരോട് പങ്കുവച്ചു. അപ്പോൾ കാവ്യയുടെ അമ്മ പറഞ്ഞത് താൻ കാവ്യയുമായി സംസാരിച്ചിട്ടുണ്ട്, ദിലീപുമായി ഇനി ബന്ധം തുടരില്ലെന്ന് കാവ്യ ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നായിരുന്നു. ഇതിന് പിന്നാലെ കാവ്യ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് തിരികെ പോയതായും മഞ്ജു മൊഴിയിൽ വ്യക്തമാക്കുന്നു. പിന്നാലെ 2 ദിവസം കഴിഞ്ഞ് ഷൂട്ടിംഗ് പൂർത്തിയാക്കി ദിലീപ് വീട്ടിലെത്തിയപ്പോൾ കാവ്യയുമായി നടത്തിയ ചാറ്റിങ്ങിനെ കുറിച്ച് മഞ്ജു നേരിട്ട് ചോദിക്കുകയുണ്ടായി. അതിന് ദിലീപ് നൽകിയ മറുപടി ഇങ്ങനെ: അത് എനിക്ക് ഓർമ്മയില്ല, കാവ്യ കുട്ടിക്കളിയുള്ളൊരു ആളാണ്, അത്തരം മെസ്സേജുകൾ അത്ര ഗൗരവത്തിൽ എടുക്കേണ്ടതില്ല എന്നായിരുന്നു മഞ്ജു കോടതിയിൽ പറഞ്ഞതും. അതിജീവിതയുമായി മഞ്ജു സംസാരിച്ച കാര്യം ദിലീപിന് അറിയാമായിരുന്നു. ദിലീപിൻ്റെ സംസാരത്തിൽ നിന്ന് തന്നെ അത് വ്യക്തമായതായി മഞ്ജു മൊഴിയിൽ പറയുന്നുമുണ്ട്. ഇതോടെയാണ് ഇരുവരും തമ്മിലുള്ള ബന്ധം പൂർണ്ണമായും വഷളാകുന്നത്. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.